ഇടുക്കി പരുന്തുംപാറയിൽ കയ്യേറ്റത്തിന് റവന്യൂ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നുവെന്ന ആരോപണവുമായി CPM ജില്ലാ സെക്രട്ടറി CV Varghese. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഒരിക്കലും തീരരുതെന്നാണ് ഉദ്യോഗസ്ഥർ ആഗ്രഹിക്കുന്നത്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ജില്ലാ ഭരണകൂടം ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുവെന്നും CV Varghese ആരോപിക്കുന്നു. വിവരങ്ങൾ നൽകാനായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, കഴിഞ്ഞ ദിവസമാണ് അനധികൃതമായിട്ട് പരുന്തുംപാറയിൽ കുരിശ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത നമ്മൾ പുറത്തുവിട്ടത്. ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കയ്യേറ്റത്തിന് റവന്യൂ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു എന്ന ആരോപണവുമാണ് ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറി CV Varghese ഉന്നയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ സുബിൻ.
ഇടുക്കി ജില്ലയിലെ കയ്യേറ്റങ്ങളിലെല്ലാം തന്നെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ പങ്കുണ്ട്, അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ ഈ കയ്യേറ്റങ്ങൾക്കെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളൊരു ആരോപണമാണ് CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള C Varghese മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. പരുന്തുംപാറയിലും സമാനമായ ഒരു ഇടപെടലാണ് ഈ റവന്യൂ വകുപ്പ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് C Varghese പറഞ്ഞു വെക്കുന്നത്. പ്രധാനമായും ഈ കയ്യേറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ സമയത്തൊന്നും തന്നെ റവന്യൂ വകുപ്പിന് കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവർ ഉയർത്തി കാണിക്കുന്നത്. അതിനുശേഷം ഈ മേഖലയിലെല്ലാം തന്നെ നിരോധനവും മറ്റു നിയന്ത്രണങ്ങളുമെല്ലാം ഏർപ്പെടുത്തി. ഇതെല്ലാം മറികടന്നുകൊണ്ടാണ് ആ മേഖലയിൽ ഈ കുരിശടക്കം നിർമ്മിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ഈ സമയത്തെല്ലാം ഈ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് CPM ഉയർത്തുന്നത്. പ്രധാനമായും നമുക്കറിയാം, ഈ സജിത് ജോസഫ് എന്ന കയ്യേറ്റക്കാരൻ അവിടെ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഏകദേശം 5ഓളം ബഹുനില കെട്ടിടങ്ങളാണ്. ഈ ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് അതിനോട് ചേർന്ന് തന്നെ നിരവധി കയ്യേറ്റങ്ങൾ നടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇവർ ഇതെല്ലാം കയ്യേറ്റ ഭൂമിയാണെന്ന് അറിഞ്ഞിട്ട് പോലും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതാണ് നിലവിൽ ഇപ്പോൾ ഈ മേഖലയിൽ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ള ഒരു ആരോപണമാണ് C Varghese മുമ്പോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഈ ഒരു നിയന്ത്രണങ്ങൾക്കെതിരെയും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. പ്രധാനമായും ഈ മേഖലയിൽ, അതായത് പീരുമേട്, അതുപോലെ തന്നെ മഞ്ചുമല ഉൾപ്പെടെയുള്ള വില്ലേജുകളിൽ, വാഗമൺ ഉൾപ്പെടെയുള്ള വില്ലേജുകളിൽ ഏകദേശം 5 പട്ടയ സ്ഥലങ്ങളിലാണ് ക്ഷമിക്കണം, 5 സ്ഥലങ്ങളിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. 5 സർവേ നമ്പറുകളിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നിരോധനാജ്ഞ നിലനിൽക്കുന്നത്. ഇത് മുഖാന്തരം ഈ മേഖലയിലെ ജനങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ നിരോധനം ഏർപ്പെടുത്തിയത് മൂലം ഈ നിർമ്മാണങ്ങളെല്ലാം തന്നെ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം. വീട് നിർമ്മാണമാണെങ്കിൽ പോലും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടെ വീട് നിർമ്മിക്കുന്നവരുണ്ട്. ഈ വീട് നിർമ്മാണങ്ങളെല്ലാം തന്നെ മുടങ്ങിക്കിടക്കുന്നു. മറ്റ് കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങളെല്ലാം തന്നെ മുടങ്ങിക്കിടക്കുന്നു. ഒരു തരത്തിലും ഈ സാധനങ്ങൾ എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അത്തരത്തിൽ ആളുകളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് വിടുന്ന ഒരു നിലപാടാണ് ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കയ്യേറ്റം എന്ന് പറഞ്ഞ ഈ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള ഒരു ശ്രമം റവന്യൂ വകുപ്പ് നടത്തുന്നു എന്നുള്ള ആരോപണവും ഈ C Varghese മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. നാളെ ഈ CPM ജില്ലാ നേതൃത്വം ഈ പരുന്തുംപാറയിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ഇതിനുശേഷം ഈ ജില്ലാ ഭരണകൂടത്തിനെതിരെയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിനെതിരെയുമുള്ള ഒരു സമര പരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്.
ശരി സുബിൻ, തുടരുക.
ഇടുക്കി അനധികൃത ഖനനത്തിൽ ജില്ലാ കളക്ടറെ ലക്ഷ്യം വെച്ച് സി വി വർഗീസിന്റെ ഒളിയമ്പ്. തനിക്ക് ട്രാൻസ്ഫറും സസ്പെൻഷനും ഒന്നുമില്ല, മറ്റാരെയും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്നും സി വി വർഗീസ്. ആരോപണങ്ങൾ തന്നെ ബാധിക്കില്ല, മക്കൾ കുറ്റക്കാരെങ്കിൽ കണ്ടെത്തട്ടെയെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഇപ്പൊ ഏതാണ്ട് എന്നാ എന്റെ അവധി പൊതു അന്വേഷണം പ്രഖ്യാപിച്ചത്? കുറെ ദിവസമായില്ലേ? അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കേണ്ടത്. അതിനൊന്നും നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് ട്രാൻസ്ഫറും ഇല്ല. കേട്ടോ സന്തോഷേ, എനിക്ക് ട്രാൻസ്ഫറും ഇല്ല, സസ്പെൻഷനും ഇല്ല. സസ്പെൻഷൻ കഴിയണമെങ്കിൽ ഞാൻ പാർട്ടിക്ക് തന്നെ പുറത്താണ്. ഇത് രണ്ടും എനിക്കില്ല. അതൊക്കെ എന്നെ അന്വേഷണം വഴിക്ക് വരട്ടെ. ഇനി എന്റെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചോട്ടെ, അവരെ ശിക്ഷിച്ചോട്ടെ, ആർക്ക് തടസ്സം? ഇവർക്കായ കാര്യം അവർ ചെയ്യുന്നുണ്ട്, അവരെ പിടിച്ചോട്ടെ, അത് നമുക്കങ്ങനെ നടക്കും.
ഇടുക്കി അനധികൃത ഖനനത്തിലാണ് ഇപ്പോൾ ജില്ലാ കളക്ടറെ ലക്ഷ്യം വെച്ച് സി വി വർഗീസ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തനിക്ക് ട്രാൻസ്ഫറും സസ്പെൻഷനും ഒന്നുമില്ല എന്നും മറ്റാരെയും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്നുമാണ് ഇപ്പോൾ സി വി വർഗീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ സുബിൻ.
ഇടുക്കിയിലെ അനധികൃത ഖനനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ സി വി വർഗീസിനും മകനും മരുമകനുമാണ് ഈ ഒരു ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന തരത്തിൽ പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ ഇത്തരത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലാണ് നിലവിൽ ഇപ്പോൾ ജില്ലാ കളക്ടറെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഇത്തരത്തിൽ സി വർഗീസിന്റെ ഒരു പരാമർശമുണ്ടായിരിക്കുന്നത്. തനിക്ക് ട്രാൻസ്ഫറും സസ്പെൻഷനും ഒന്നുമില്ല, താൻ മറ്റാരെയും ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞത് എന്നുള്ള ഒരു വാചകത്തോടു കൂടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞു നിർത്തിയത്. എന്തായാലും ഇത് ജില്ലാ കളക്ടറെ ലക്ഷ്യം വെച്ചതാണ് ഈ ഒരു പരാമർശം ഈ സി വി വർഗീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളത് വ്യക്തമാണ്. ഈ സി വി വർഗീസും ഈ കളക്ടറുമായി ബന്ധപ്പെട്ട് ഒരു ചില അസ്വാരസ്യങ്ങൾ ഈ ജില്ലാ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് കളക്ടറുമായി ബന്ധപ്പെട്ടും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ഒരു പരുന്തുപാറ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതാണെങ്കിൽ പോലും ഇത്തരത്തിൽ ഈ ഒരു അന്വേഷണം, അതായത് ഈ അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നതിലാണെങ്കിൽ പോലും പല രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഈ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ഈ CPM ജില്ലാ നേതൃത്വത്തിനുണ്ട്. ഇതിലാണ് നിലവിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ ഖനന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹം തുടർച്ചയായി നിഷേധിക്കുകയും ചെയ്യുന്നു. താൻ ഒരു തരത്തിലും ഇത്തരത്തിൽ ഈ ഒരു ഖനന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടില്ല. മക്കൾ ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാരാണെങ്കിൽ അത് കണ്ടെത്തട്ടെ, അതിനുശേഷം അവരെ ശിക്ഷിക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ തനിക്കെതിരെ വലിയ രീതിയിലുള്ളൊരു ഗൂഢാലോചന ഈ ഒരു ഖനന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഖനന ആരോപണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇടുക്കി താലൂക്കിലെ തങ്കമണി അതുപോലെ തന്നെ ഉപ്പുതോട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് ഈ അനധികൃത ഖനനം വലിയ രീതിയിൽ നടക്കുന്നു എന്നുള്ള ജിയോളജിസ്റ്റ് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് പ്രകാരം എന്തിനാണ് നെടുങ്കണ്ടം LR തഹസിൽദാരെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയതെന്നുള്ള ചോദ്യമാണ് സി വർഗീസ് ഉന്നയിക്കുന്നത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത് ശരിയോ തെറ്റോ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തീരുമാനിക്കട്ടെ എന്നാണ് സി വർഗീസ് പറഞ്ഞത്. എന്തായാലും ഈ സി വി വർഗീസും അതുപോലെ തന്നെ ഈ ജില്ലാ കളക്ടറും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ മറനീക്കി പുറത്തു വരുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ ഇടുക്കിയിലുള്ളത്.